ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ കറിയുടെ ടേസ്റ്റുള്ള കാടമുട്ട ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ അര കിലോ ബസുമതി റൈസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അരി ഇട്ട് വെക്കുന്നത് നമ്മുടെ അരിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അരിയൊക്കെ നന്നായി കുതിർന്ന് വരട്ടെ. ആ സമയത്ത് ഞാനിവിടെ ഇരുപത് കാടമുട്ട പുഴുങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കോഴിമുട്ടയോ താറാമുട്ടയോ ഏത് മുട്ട വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ കാടമുട്ട എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാടമുട്ട നമ്മൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കാടമുട്ടയൊക്കെ ഒരു അഞ്ചാറ് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഒന്ന് നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. കാടമുട്ട ആയതുകൊണ്ട് വേഗം വെന്ത് വരും. ഈ സമയത്ത് ഞാനിവിടെ ഒരു നാല് സവോള അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി, ഇവയെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നാല് തക്കാളി, ചെറിയ തക്കാളിയാണ്. പിന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഏറെ എടുത്തിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഏറെ ഇടുന്നതാണ് ഈ ബിരിയാണിയുടെ ടേസ്റ്റ്. നമ്മളിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഡാൽഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിലിൽ വേണമെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാം. ഇപ്പം ഡാൽഡയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു മൂന്നാല് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ജാതിപത്രിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്നൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവോള നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സവോളയൊക്കെ വേഗം വഴണ്ട് കിട്ടും. അതിനായിട്ടാണ് നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ സവോളയൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ സവോളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തക്കാളിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് മാറുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു മാഗിയുടെ ക്യൂബാണ്. ഇതാണ് നമ്മളുടെ ഈ ബിരിയാണിക്ക് ഒരു ചിക്കൻ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് നൽകുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് പുതിനയിലയും കൂടെ ചേർക്കുന്നുണ്ട്. പുതിനയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നമ്മുടെ അരിയിലെ ആ വെള്ളമൊക്കെ മാറുന്നത് വരെ. അപ്പോൾ പിന്നെ നമ്മളുടെ അരി ഒന്ന് പൊട്ടുന്ന ഒരു ഒച്ച കേൾക്കും. അതുവരെ തന്നെ നമ്മൾ നന്നായിട്ട് നമ്മുടെ അരിയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ അരി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇപ്പം നമ്മളുടെ അരിയൊക്കെ ഒന്ന് പൊട്ടി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന പാകത്തിനാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. നമ്മൾ ആദ്യം സബോള വഴറ്റിയപ്പോൾ ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ മാഗി ക്യൂബിനകത്ത് നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ആറേഴ് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മളുടെ അരിയൊക്കെ പകുതി വേവായിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മുട്ടയൊക്കെ നമ്മൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മളൊന്ന് നമ്മുടെ ചോറിലേക്കൊന്ന് താത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളുടെ ചോറൊരു പകുതി വേവേ ആയിട്ടുള്ളൂ. വീണ്ടും നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മളുടെ ചോറൊരു മുക്കാ വേവായിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും ഒന്ന് മിക്സ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുട്ടയൊന്നും ഉടഞ്ഞു പോകരുത്.
വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് നിരത്തി വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട് മൂടി വെച്ച്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇതൊന്ന് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് ചെയ്യേണ്ട കാര്യം, ഇവിടെ ഞാൻ അരമുറി സബോള, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ്, അതുപോലെ തന്നെ കുറച്ച് ഉണ ഉണക്കമുന്തിരി എല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ നെയ്ക്കകത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ടുണ്ട്. മറ്റേതെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് നെയ്യൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ബിരിയാണിയാണ്. ഇപ്പം നമ്മളുടെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇത് നമ്മളുടെ ബിരിയാണിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാഷ്യൂ നട്ട്സും കിസ്മിസും അതുപോലെ തന്നെ നമ്മൾ സവോള വറുത്തതും എല്ലാം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ വിളമ്പുന്ന സമയത്ത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ ബിരിയാണിയുടെ ടേസ്റ്റുള്ള കാടമുട്ട ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.